Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് എന്നോട് കമന്റ് ബോക്സിലൊക്കെ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് SKINCARE related ആയിട്ടുള്ള ഓരോ ഓരോ ഡൗട്ടുകൾ. കുറേ പേര് എന്നോട് പറയാറുണ്ട്, ഞാൻ ഇന്ന് വരെ SKINCARE ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് മുഖം ഒന്ന് നോർമൽ വെള്ളത്തിൽ കഴുകും, അതിനുശേഷം പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കും, അതല്ലാതെ SKINCARE എന്ന് പറയുന്ന സാധനമൊന്നും ഞങ്ങൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ SKINCARE ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയാ എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ കുറേ പേര് എന്നോട് ഇങ്ങനെ കമന്റിലൊക്കെ വന്ന് പറയാറുണ്ട്. ഇത്തരത്തിൽ SKINCARE ഇതുവരെയും സ്റ്റാർട്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഈ ഒരു SKINCAREനെ കുറിച്ച് കൂടുതൽ ധാരണയൊന്നുമില്ല എന്നൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണിത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയുക. സോ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്കിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ, സ്കിൻ ടൈപ്പ് ഏതാണ് നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഫേസ് ഒന്ന് വലിഞ്ഞു മുറുകുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസിൽ പൊരിച്ചിലൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ചുളിവുകളൊക്കെ വീഴുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്കിൻ ടൈപ്പിനെ നമുക്ക് ഡ്രൈ സ്കിൻ ആണെന്ന് പറയാം. അതുപോലെ തന്നെ ഈ ഒരു ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്, കൂടുതൽ കുരുക്കളൊന്നും അവരുടെ ഫേസിൽ വരത്തില്ല. That is pimples ഒന്നും പെട്ടെന്നൊന്നും നമ്മൾ എഫക്ട് ചെയ്യാത്തൊരു സ്കിൻ ടൈപ്പാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. ഇനി ചിലർക്കുണ്ട് ഓയിലിയുമാണ് ഡ്രൈയുമാണ് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ ഈ ഒരു താടിയുടെ ഭാഗത്തും ഈ നെറ്റിയിലൊക്കെ മാത്രം അവർക്ക് ഓയിൽനെസ് ഉണ്ടാവും, ബാക്കിയുള്ള സ്ഥലത്ത് ഡ്രൈ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്കിൻ ടൈപ്പിനെയാണ് നമ്മൾ കോമ്പിനേഷൻ സ്കിൻ, അതായത് ഓയിലി സ്കിന്നും ഡ്രൈ സ്കിന്നും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. സോ ഇത്തരക്കാർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു നെറ്റിയുടെ ഭാഗത്ത്, മൂക്കിന്റെ ചുറ്റിലും അതുപോലെ ഈ ഒരു താടിയുടെ ഈ ഭാഗത്തൊക്കെ കുരുക്കൾ ചെറിയ തോതിലൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. സോ ഇനി നമ്മുടെ ഓയിലി സ്കിൻ എന്ന് പറഞ്ഞാൽ ആക്നി പ്രോൺ സ്കിൻ ആണ്. അതായത് ഏത് നിമിഷം വേണമെങ്കിലും എപ്പോഴും നമുക്ക് ഈ ഒരു പിമ്പിൾസ് ഒക്കെ വരാൻ, അതായത് എത്ര ഏജ് ആയി കഴിഞ്ഞാലും പിമ്പിൾസ് ഒക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സ്കിന്നാണ് ഓയിലി സ്കിൻ എന്ന് പറയുന്നത്. സോ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു SKINCARE ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മെയിൻ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യണം ഞാൻ ഈ പറഞ്ഞ ഏത് കാറ്റഗറിയിൽ നിങ്ങൾ വരും, അതായത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ അറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ SKINCARE start ചെയ്യുന്നതിന് മുൻപായിട്ട്. സോ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം ആ ഒരു സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള SKINCARE products വേണം നിങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ മിനിമം ബേസിക് ആയിട്ടുള്ള SKINCARE റുട്ടീനെങ്കിലും ഫോളോ ചെയ്യുക എന്നുള്ളത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ നമുക്കിപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വാസ്റ്റ് വെറൈറ്റി ഓഫ് ഒരുപാട് variety of skincare products available ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ different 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 varieties of എന്നും ഡേ ബൈ ഡേ പലതരത്തിലുള്ള വീഡിയോസ് കാണാറുണ്ട്, അഡ്വർടൈസ്മെന്റ് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതിലൂടെ നമുക്ക് ഏത് SKINCARE products, അതായത് ഒരു വീഡിയോയിൽ നമ്മൾ ഒരു തരത്തിലുള്ള SKINCARE products കാണുമെങ്കിൽ മറ്റൊന്നിൽ മറ്റൊരു തരത്തിലുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ആയിരിക്കും കാണുക. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ട് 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 ലാസ്റ്റ് നമുക്ക് സംഭവിക്കാൻ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തും. അതെല്ലാം ആ തരത്തിലുള്ള പ്രോഡക്ട്സ് എല്ലാം ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സിൽ നിന്ന് നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ അതായത് ഫസ്റ്റ് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഒരു മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ. ഇപ്പോൾ നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. സോ അതിൽ ഹൈലറോണിക്കിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ബെറ്റർ ആണ്. Because hyaluronic ഈ ഒരു ഡ്രൈ സ്കിന്നിൽ വരുന്ന സമയത്ത് നല്ല രീതിക്ക് നമ്മുടെ ഒരു സ്കിൻ ഹെൽത്തിനെസ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുക. അതിൽ ഹൈലറോണിക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. Then അതുപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ. സോ നിങ്ങൾ നന്നായിട്ട് വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് SPF 50++ broad spectrum ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ പുറത്തോട്ടൊന്നും പോകുന്നില്ല, നിങ്ങൾ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ കൂടെ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അത് നിങ്ങളിപ്പോൾ പുറത്ത് അധികമായിട്ട് വെയിലൊന്നും കൊള്ളാൻ വേണ്ടി പോകുന്നില്ല, ഓൾമോസ്റ്റ് ടൈം നിങ്ങൾ വീട്ടിനകത്ത് സ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് SPF 30+ ഉള്ളൊരു സൺസ്ക്രീൻ എങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒന്നും മറ്റൊരു പ്രോഡക്ട്സും യൂസ് ചെയ്തില്ല എങ്കിൽ കൂടി നിങ്ങൾ വളരെ ബേസിക് എന്ന നിലയ്ക്ക് ഈ രണ്ട് പ്രോഡക്ട്സ്, ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും അത് യൂസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ സ്കിൻ കെയർ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് സീറംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സീറംസിൽ തന്നെ നിങ്ങൾ ഹൈലറോണിക് ആസിഡ് ഒക്കെ ഉള്ളത് പ്രിഫർ ചെയ്താൽ കുറച്ചുകൂടെ സ്കിന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. സോ ഇത്തിരി ഏജ് ഒക്കെ ഉള്ളവരാണെങ്കിൽ സ്കിൻ കെയറിൽ നമുക്ക് റെറ്റിനോളൊക്കെ യൂസ് ആക്കാം. പക്ഷേ ഈ റെറ്റിനോളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും യൂസ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു റോങ് കൺസെപ്റ്റ് മാറ്റിയിട്ട് ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണ് എപ്പോഴും റെറ്റിനോളൊക്കെ പ്രിഫർ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളവർ അങ്ങനെയുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ആക്കുക. സോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഫേസിലുള്ള ടോട്ടൽ മേക്കപ്പ്, ഈവൻ നിങ്ങൾ പുറത്ത് പോയപ്പോൾ എന്തെങ്കിലും ക്രീം യൂസ് ചെയ്തിട്ടാണ് പോയതെങ്കിൽ പോലും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ബെഡിലോട്ട് കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഫേസ് ആ ഒരു മേക്കപ്പ് ഫ്രീ ആയിരിക്കണം. കാരണം ഫേസിൽ മേക്കപ്പ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സ്കിൻ ഡാമേജ് ആവും. സോ that നമ്മുടെ മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ബെഡിലോട്ട് കിടക്കാൻ പോകാൻ പാടുള്ളൂ. അതിൽ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡുണ്ട്, ഡബിൾ ക്ലെൻസിങ് മെത്തേഡ്. അതായത് ഇന്ന ഒരു വിഭാഗം സ്കിൻ ടൈപ്പിന് മാത്രമേ അത് യൂസ് ആക്കാൻ പാടുള്ളൂ എന്നില്ല, എല്ലാ തരത്തിലുള്ള സ്കിൻ ടൈപ്പുകാർക്കും ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് യൂസ് ആക്കാം. സോ ആദ്യം നമുക്ക് ഡബിൾ ക്ലെൻസിങ് മെത്തേഡിൽ ഫസ്റ്റ് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ കോക്കനട്ട് ഓയിൽ, നിങ്ങൾ സാധാരണ വെളിച്ചെണ്ണ എടുത്താൽ മതി. അതിൽ നിന്നൊരു 2 മുതൽ 3 ഡ്രോപ്പ് വരെ എടുത്തിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് ഫേസിൽ ഉള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നോർമൽ ഫേസ് വാഷോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഫേസിൽ കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. അതാണ് ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അത് ഭയങ്കര യൂസ്ഫുൾ ആണ് നമ്മുടെ സ്കിന്നിന്. സോ ഏത് സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഒരു ഡബിൾ ക്ലെൻസ്. ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ വേണ്ടി ഈ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ഇത്രയൊക്കെയാണ് നമ്മൾ നമ്മുടെ സ്കിൻ കെയറിൽ ബേസിക് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് ആവശ്യമില്ലാത്ത പ്രോഡക്ട്സ് ഒരിക്കലും വാങ്ങി യൂസ് ആക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചിലർ എന്നോട് കമന്റിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, മേക്കപ്പ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, അല്ലെങ്കിൽ മേക്കപ്പ് യൂസ് ചെയ്യാൻ അറിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ഫസ്റ്റ് ആയിട്ട് എന്നൊക്കെ കമന്റിലൊക്കെ ഒരുപാട് പേര് എന്നോട് വന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ പ്ലീസ് ദയവായി നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിക്കൊണ്ട് വന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഭയങ്കര ബോറായിരിക്കും. കാരണം മേക്കപ്പ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് അറിയാതെ നമ്മൾ ആ ഒരു മേഖലയിലേക്ക് കൈ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിലരൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും that is our wrong shade of ഫൗണ്ടേഷനൊക്കെ വാങ്ങി ചൂസ് ചെയ്ത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ റോങ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക്, റോങ് ആയിട്ട് കുറേ കൺസീലർ ഒന്നും പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയാതെ കുറേ കൺസീലറൊക്കെ വാരി ഇങ്ങനെ പൊത്തി വെക്കൂലേ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു പേഴ്സണെ കണ്ടാൽ അറിയാം അവർക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല എന്ന്. ആൻഡ് ഓൾസോ ഭയങ്കര ബോറായിട്ടുള്ളൊരു കാര്യമാണ് അറിയാത്തവർ മേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ, മേക്കപ്പ് ചെയ്യാൻ അറിയാത്തവർ അത് ഒരുപാട് പ്രോഡക്ട്സ്, ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. സോ അത് നിങ്ങൾ പ്ലീസ് സ്റ്റോപ്പ് ചെയ്യുക. സോ അങ്ങനെ ഫേസിൽ മേക്കപ്പ് ഒന്നും ചെയ്യാൻ അറിയാത്തവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവരോട് പറയാനുള്ളത്, വളരെ ബേസിക് ആയിട്ടുള്ള മേക്കപ്പ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. Then നിങ്ങൾ ഗ്രാജുവലി പ്രാക്ടീസ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പഠിച്ച് കുറച്ച് വലിയ വിപുലീകരിച്ചിട്ടുള്ള മേക്കപ്പിലേക്കൊക്കെ പോകുക. അല്ലാതെ മേക്കപ്പ് അറിയാതെ നിങ്ങൾ ഫസ്റ്റിലേ കുറേ പ്രോഡക്ട്സ് എടുത്ത് എന്തൊക്കെയോ കാണിച്ച് കൂട്ടരുത്, ഭയങ്കര ബോറായിരിക്കും. Absolutely not good for our skin also. Okay, so അങ്ങനെയുള്ളവർ നിങ്ങളൊരു കാര്യം ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പ്രോഡക്ട്സ്, അതായത് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇത് മസ്റ്റായിട്ട് യൂസ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളത് കോമ്പാക്ട് പൗഡർ ആണ്. സോ that നിങ്ങൾ ഫസ്റ്റ് ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, അതിനുശേഷം നല്ലൊരു സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്തിട്ട് കോമ്പാക്റ്റ് ഒക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്താൽ നമ്മുടെ ഫേസിൽ ഒരു ലോക്കിംഗ് കിട്ടും. നമ്മുടെ ബെയർ സ്കിന്ന് വെച്ചേക്കുന്നത് കാരണം കുറച്ചൊരു ഫിനിഷിംഗ് ഒക്കെ ഈ ഒരു കോമ്പാക്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. സോ അങ്ങനെയുള്ളവർ, അതായത് മേക്കപ്പ് ചെയ്യാൻ അറിയാത്തവർ ഗ്രാജുവലി പ്രാക്ടീസ് വൈസ് മാത്രം മേക്കപ്പിലോട്ട് വരിക. സോ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഹോം റെമഡീസിനെ പറ്റിയിട്ടാണ്. ഹോം റെമഡീസും എല്ലാ കാര്യവും എല്ലാവർക്കും എപ്പോഴും സ്യൂട്ട് ആവണമെന്നില്ല. ലൈക്ക് ഇപ്പൊ ഞാൻ പറയുവാണെങ്കിൽ ഇപ്പോൾ മഞ്ഞളുടെ കാര്യം, മഞ്ഞൾ ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിന് ഒരു കുഴപ്പമില്ല, നല്ല ഗുഡ് ഫോർ സ്കിൻ ആയിരിക്കും. നമ്മുടെ സ്കിന്നിൽ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ചില ഗ്രൂപ്പുകാർക്ക് ഈ മഞ്ഞളെന്ന് പറയുന്നത് ഭയങ്കര അലർജിയൊക്കെ കോസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. സോ അങ്ങനെയുള്ളവർ നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റഡ് ആക്കുന്ന പ്രോഡക്ട്സ് ദയവ് ചെയ്ത് അവോയ്ഡ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു ഹോം റെമഡി നിങ്ങൾ കണ്ടു, ഇപ്പോൾ ബ്രൈറ്റനിങ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഹോം റെമഡി കണ്ടു, അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് കോസ് ചെയ്യുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ പ്ലീസ് അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യുക. വീണ്ടും വീണ്ടും ആ ഒരു സെയിം തെറ്റ് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഹോം റെമഡിയിലേക്ക് പോവുക.
അതല്ലാതെ സ്കിന്നിന് ഇറിറ്റേഷൻ ആണെന്ന് കണ്ടിട്ടും നമ്മുടെ സ്കിന്നിന് റിസൾട്ട് കിട്ടുമെന്ന എക്സ്പെക്ടേഷനിൽ വീണ്ടും വീണ്ടും സ്കിന്നിനെ ഒരു പരീക്ഷണ വസ്തു ആക്കാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Because നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. So that's all about today's video. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയി കാണുന്നതായിരിക്കും. ബൈ.